ഹലോ ഡിയേഴ്സ്, അപ്പോൾ വട്ടും കരളും ലവേഴ്സൊക്കെ ഇവിടെ വാട്ടാ. നമ്മുടെ വീട്ടിലെ വട്ടും കരളും പ്രാന്തൻ എന്റെ ഹസ്ബൻഡാണ്. എങ്ങനെ വെച്ചു കൊടുത്താലും കഴിച്ചോളും. അപ്പോൾ നല്ല സ്പൈസി വട്ടും കരളും കറി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിൽക്ക് ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില എന്നിവ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ശേഷം മസാല വട്ടും കരളിലും ചേർത്ത് കൊടുക്കണം. ഒരു ഹാഫ് ലെമൺ ജ്യൂസും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. മസാലയൊക്കെ ഒന്ന് നല്ലോണം പിടിക്കാനായിട്ട് കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ശേഷം ഒരു ചട്ടി ചൂടാക്കി ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് സവാള, തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് പൊടികളെല്ലാം ചേർത്ത് പച്ചമണം മാറണ വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ നല്ലോണം ഒന്ന് മൊരിഞ്ഞു കഴിയുമ്പോൾ മസാല തേച്ച് വെച്ചിരിക്കുന്ന വട്ടും കരളും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇതെന്റെ നെയ്ബർ അബിത്താന്റെ വേപ്പില മരം കേട്ടാ. ഇവിടെ നിന്നാണ് നമുക്ക് കറിക്ക് ആവശ്യമായ വേപ്പിലയൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് പറിക്കുന്നത്. വട്ടും കരളും വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും പുതിനയും കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല സ്പൈസി ആയിട്ടുള്ള വട്ടും കരളും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.